അഭിനയ മേഖലയിൽ തിരക്കേറുകയാണ് അന്തരിച്ച ടെലിവിഷൻ മിമിക്രി താരം കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധിക്ക്. ഫോട്ടോഷൂട്ടുകളിലും റീൽസുകളിലും ഗ്ലാമറസായി പ്രത്യക്ഷപ്പെട്ടതും ഇഴുകിച്ചേർന്ന് അഭിനയിച്ചതിനുമൊക്കെ സൈബർ ആക്രമണം നേരിടേണ്ടി വന്നിരുന്ന രേണുവിനിപ്പോൾ നിരവധി പ്രേക്ഷകരുടെ പിന്തുണ നേടാനും കഴിഞ്ഞിട്ടുണ്ട്. ദാസേട്ടൻ കോഴിക്കോടെന്ന യൂട്യൂബർക്കൊപ്പമുള്ള വീഡിയോയിലെ ഇഴുകിച്ചേർന്നുള്ള അഭിനയമാണ് വിമർശനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ധാരാളം ഫോട്ടോഷൂട്ടുകളിലും റീൽസുകളിലും സാന്നിധ്യമറിയിച്ച രേണു സുധി ഇപ്പോൾ ആൽബങ്ങളിലും ഷോർട്ട് ഫിലിമുകളിലും അഭിനയിക്കുന്നുണ്ട്. രേണു ഇപ്പോൾ അഭിനയിക്കുന്നത് thanseer koothuparamba സംവിധാനം ചെയ്യുന്ന ഒരു വെബ് സീരീസിലാണ്. സിനിമാ റിവ്യൂ പറഞ്ഞ് വൈറലായ അലിൻ ജോസ് പെരേരയും ഈ സീരീസിലുണ്ട്. ചിത്രത്തിലെ പ്രധാന കഥാപാത്രമായി അഭിനയിക്കുന്ന പ്രതീഷുമായുള്ള രംഗങ്ങൾ സോഷ്യൽ മീഡിയയിലും വൈറലാണ്. ഇപ്പോൾ പ്രതീഷിനെയും ചേർത്താണ് കമന്റ് ബോക്സിൽ വരുന്ന വിമർശനങ്ങൾ. ഈ വിമർശനങ്ങൾക്ക് മറുപടിയുമായി രേണു സുധിയും പ്രതീഷും ഒരുമിച്ചെത്തിയിരിക്കുകയാണിപ്പോൾ മെയിൻ സ്ട്രീം വണ്ണിന് നൽകിയ അഭിമുഖത്തിലൂടെ. രേണു കാരണം പ്രതീഷിന്റെ കുടുംബജീവിതം തകരുമെന്നായിരുന്നു ചില വിമർശനങ്ങൾ. ഈ വിമർശനങ്ങളോടും അവർ പ്രതികരിച്ചു. ഞങ്ങൾ തമ്മിൽ പ്രണയത്തിലാണോ എന്ന് ചോദിച്ച് ഒരുപാട് പേർ മെസ്സേജ് അയക്കാറുണ്ടെന്ന് പ്രതീഷ് പറയുന്നു. ഭാര്യയും അമ്മയും അച്ഛനും എല്ലാവരും നല്ല പിന്തുണയാണ് എനിക്ക് നൽകുന്നത്. ഞങ്ങളുടേത് പ്രേമവിവാഹമാണ്. ഞാൻ സിനിമയിൽ എത്തിച്ചേരണമെന്നത് ഭാര്യയുടെയും ആഗ്രഹമാണ്. രേണു ചേച്ചിയെ അവൾക്ക് നന്നായി അറിയാം. ഇതുവരെ ഒരു പ്രശ്നവുമില്ല. രേണുവുമായി അഭിനയിച്ചതോടെ തന്റെ സമയം തെളിഞ്ഞെന്നും പ്രതീഷ് പറയുന്നു. പ്രതീഷുമായി ജോലി ചെയ്യുമ്പോൾ താൻ വളരെ കംഫർട്ടബിൾ ആണെന്ന് രേണുവും പറഞ്ഞു. കെട്ടിപ്പിടിച്ച് അഭിനയിക്കാൻ പറ്റത്തില്ലെന്ന് പറയുന്നവർ വീട്ടിൽ തന്നെ ഇരിക്കുന്നതാണ് നല്ലത്. ഉള്ളിൽ കംഫർട്ടബിൾ അല്ലെങ്കിലും അഭിനയം അഭിനയം മാത്രമായിട്ടേ ഞാൻ കാണുന്നുള്ളൂ. പ്രതീഷ് സിനിമയിൽ നല്ല നിലയിൽ എത്തണമെന്ന് വളരെയധികം ആഗ്രഹിക്കുന്ന ഒരാളാണ് അദ്ദേഹത്തിന്റെ ഭാര്യ. ആ കുടുംബം പ്രതീഷിന് വലിയ പിന്തുണ നൽകുന്നു. ലിപ് ലോക്ക് രംഗങ്ങൾ ചെയ്യാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്. thanseer koothuparamba സംവിധാനം ചെയ്യുന്ന വെബ് സീരീസിലാണ് ഇപ്പോൾ അഭിനയിക്കുന്നത്. ജംഗിൾ സ്റ്റോറീസ് എന്ന ഒരു ഇംഗ്ലീഷ് വെബ് സീരീസിലും അഭിനയിക്കുന്നുണ്ട്. ഇന്റർനാഷണൽ ലെവലിൽ പോകുന്ന ഒരു സീരീസാണ്. ലഹരിക്കെതിരെ പോരാടുന്ന ഒരു വെബ് സീരീസിലും അഭിനയിക്കുന്നുണ്ട്. സിനിമയിലെ നടിമാർ വയറൊക്കെ കാണിച്ച് അഭിനയിക്കുമ്പോൾ അത് കുറ്റം കാണാത്തവരാണ് തന്റെ ഫോട്ടോഷൂട്ടുകളെ വിമർശിക്കുന്നതെന്നും രേണു പറഞ്ഞു. പാലക്കാട് ഒരു ഉദ്ഘാടനത്തിന് പോയപ്പോൾ ധരിച്ച ഡ്രസ്സിനെതിരെയും കമന്റുകൾ വന്നിരുന്നു. ഇത്തരം കമന്റുകൾ തന്നെ നിരാശപ്പെടുത്തുന്നില്ലെന്നും രേണു കൂട്ടിച്ചേർത്തു.